എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഈ cognitive behavioural therapy ക്ലോസ്ട്രോഫോബിയയ്ക്ക് എങ്ങനെ ഉപകാരപ്രദമാക്കാം, claustrophobia C B T ഉപയോഗിച്ച് എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപം, അതൊരു വലിയ പ്രൊസീജിയറാണ്, എന്നാലും ഒരു ചെറിയ രൂപമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം, ഞാൻ മറുപടി പറയാൻ സന്നദ്ധനാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദയവ് ചെയ്ത് കമൻറ്റുകൾ വായിക്കാതിരിക്കുക, കാരണം അത് നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കുക. Cognitive behavioural therapy, അതായത് C B T എന്നുള്ളതിൽ claustrophobia സാധാരണ ഫോബികൾക്കെല്ലാം പൊതുവെ ഉപയോഗിക്കാറുള്ള ഒരു മെക്കാനിസമാണ്, ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്, ടൂളാണ് exposure therapy. Exposure therapy claustrophobia അതിനുപയോഗിക്കാം. Claustrophobia എന്ന് പറഞ്ഞാൽ അടഞ്ഞ സ്ഥലങ്ങളോടുള്ള പേടി, അതായത് ഒരു റൂമിനകത്ത് ഒറ്റയ്ക്കിരിക്കാൻ പേടി, അടഞ്ഞിരിക്കുന്ന റൂമിനകത്ത്, അടഞ്ഞിരിക്കുന്ന കാറിനകത്തിരിക്കുവാൻ പേടി, അടഞ്ഞിരിക്കുന്ന ബസ്സിനകത്തിരിക്കുവാൻ പേടി, അടഞ്ഞ ലിഫ്റ്റിനകത്തിരിക്കുവാൻ പേടി, യാത്ര ചെയ്യുവാൻ പേടി, ഇങ്ങനെയെല്ലാമുള്ള ഇൻറ്റൻസായ പേടിയാണ് ഫോബിയ. ഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ anxiety അല്ല, ഇൻറ്റൻസ് anxiety ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി കെയർഫുൾ ആവണം. കാരണം പെട്ടെന്ന് അങ്ങ് എക്സ്പോഷർ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ anxiety താങ്ങാൻ കഴിയില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ claustrophobia, നിനക്ക് ബസ്സിനകത്ത് കയറാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ claustrophobia ഉള്ള ആൾ ആ ബസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഹൈറ്റൻഡ് anxiety ഉണ്ടാവും, അങ്ങേയറ്റം വഷളാവുന്ന anxiety ഉണ്ടാവും. നീ കയറി പൊക്കോ, ധൈര്യമായിട്ടും പൊക്കോ, നീ വാശി പിടിക്ക്, നീ നിന്റെ ധൈര്യം കാണിക്ക്, നീ സ്ട്രോങ് ആണ്, നീ കയറി പൊക്കോ എന്ന് പറഞ്ഞാൽ അത് ഫോബിയ അല്ല. അദ്ദേഹത്തിനത് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് ഫോബിയ എന്നുള്ള ഗണത്തിൽ പെടുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മാനസിക സാന്നിധ്യം ഉപയോഗിച്ച് അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് മാനസ് മാനസിക സാന്നിധ്യമുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, അദ്ദേഹം അത് ചെയ്യുന്നു. അപ്പോൾ അത് ഫോബിയ എന്നുള്ള ഗണത്തിൽ പെടുന്നില്ല. ഫോബിയ എന്നുള്ള ഗണത്തിൽ പെടണമെങ്കിൽ ഇൻറ്റൻസ് anxiety ആയിരിക്കണം. അദ്ദേഹത്തിനത് കയറാൻ കഴിയാത്ത അവസ്ഥ സംജാതമാവണം. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടാക്കണം. അപ്പോൾ claustrophobia ഉള്ള ആൾക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഈ പറയുന്ന anxiety കുറയ്ക്കണം. ഫോബിയയെ കുറിച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകൾ.
ഇറാഷണൽ തോട്ട്സ്, അതായത് അടിസ്ഥാനമില്ലാത്ത ചിന്തകൾ, അടിസ്ഥാനമില്ലാത്ത പെരുമാറ്റങ്ങൾ, അടിസ്ഥാനമില്ലാത്ത വികാരങ്ങൾ, ഇവയെ മാറ്റാൻ C B T തന്നെ ടൂൾസ് ഉണ്ട്. ഇപ്പോൾ തോട്ട് റീസ്ട്രക്ചറിങ്, കോഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്ന് പറയാം. തോട്ട് ചലഞ്ചിങ് മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഈ പറയുന്ന ചിന്തകളെല്ലാം പതിയെ പതിയെ ഓവർകം ചെയ്യും. അതിനുശേഷം ഇദ്ദേഹത്തെ റിലാക്സേഷൻ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുക. അതെങ്ങനെ റിലാക്സ് ചെയ്യണം, ശരീരവും മനസ്സും ടോട്ടലി റിലാക്സ് ആവാനുള്ള വഴികൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി പറഞ്ഞു കൊടുക്കും. അത് മോണിറ്റർ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ പ്രോഗ്രസ് അദ്ദേഹം തന്നെ മോണിറ്റർ ചെയ്യും. അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുമ്പോൾ പതിയെ പതിയെ അദ്ദേഹം തന്നെ കോൺഫിഡൻ്റ് ആവും. anxiety എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കും. ഫോബിയ എന്താണ്, anxiety disorder എന്താണ്, പാനിക് എന്താണ്, anxiety സിംറ്റംസ് എന്തൊക്കെയാണ്, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം അത് കൃത്യമായി മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് ആങ്സൈറ്റിയോടുള്ള പേടി മാറുന്നു, ഈ വരുന്ന സിംറ്റംസിനോടുള്ള പേടി മാറുന്നു. ഇങ്ങനെ ഒരു മൂന്നോ നാലോ മാസം ഈ പ്രൊസീജിയർ, ഇനീഷ്യൽ സ്റ്റേജസിലുള്ള പ്രൊസീജിയർ നമ്മൾ കണ്ടിന്യൂ ചെയ്ത ശേഷം പതിയെ പതിയെ ഇദ്ദേഹത്തിനെ എക്സ്പോഷറിലേക്ക് കൊണ്ടുപോകണം. എക്സ്പോഷർ രണ്ട് തരത്തിലുള്ള എക്സ്പോഷർ ഉണ്ട്. നമ്പർ വൺ, മനസ്സിനകത്ത് നമ്മൾ എക്സ്പോഷർ ചെയ്യുന്നു, പിന്നീട് ഫിസിക്കലി എക്സ്പോഷർ ചെയ്യുന്നു. ഒരു ഉദാഹരണത്തിന്, കാറിനകത്ത് കയറി യാത്ര ചെയ്യാൻ ഒരു വ്യക്തിക്ക് പേടിയുണ്ടെങ്കിൽ, ഈ പറയുന്ന ഫോബിയ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, കഴിഞ്ഞ മൂന്നോ നാലോ മാസമായി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന C B T വഴി ഈ പറഞ്ഞ തോട്ട് സ്റ്റോപ്പിംഗ് ടെക്നിക്കും തോട്ട് റീസ്ട്രക്ചറിങ്ങും അതേപോലെ anxiety മാനേജ്മെൻറ്റും റിലാക്സേഷനും ഇതെല്ലാം വഴി അദ്ദേഹത്തിൻ്റെ ആങ്സൈറ്റിയെ കൈകാര്യം ചെയ്യുവാനുള്ള കപ്പാസിറ്റി നല്ലപോലെ വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയ ഈ വ്യക്തി മാനസികമായി ആ കാറിൽ കയറുകയും അടച്ചിട്ട കാറിൽ തന്നെ കുറേ ദൂരം യാത്ര ചെയ്യുന്നതായും സങ്കല്പിക്കുന്നതായി മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ഹിപ്നോസിസ് പോലെയുള്ള സംഭവങ്ങൾ, അതായത് നമ്മുടെ മനസ്സ് ട്രാൻസ് രൂപത്തിലേക്ക് പോവുകയും നമ്മൾ ടോട്ടലി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഉണർത്തുകയും ചെയ്തതിന് ശേഷം സബ് കോൺഷ്യസ് മൈൻഡിന് ഈ കാറിനകത്ത് കയറുന്ന ആ സാഹചര്യം മനസ്സിലൂടെ നമ്മൾ അനുഭവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ആക്ച്വലി സബ് കോൺഷ്യസ് മൈൻഡ് അത് അനുഭവിക്കുന്നു. അങ്ങനെ ചിലപ്പോൾ പതിനഞ്ചോ പതിനഞ്ച് ദിവസമോ ഒരു മാസമോ തുടർച്ചയായി ചെയ്തതിന് ശേഷം ഞങ്ങളും കൂടെ ഈ വ്യക്തിയുടെ കൂടെ എക്സ്പോഷറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫിസിക്കലായ കാർ, കാറിൻ്റെ ഡോറൊക്കെ അടച്ചിടുന്നു. അദ്ദേഹത്തിന് ഒരു പക്ഷേ സിംറ്റം വരാം. നമ്മൾ പറയും ഞങ്ങൾ കൂടെയുണ്ട്, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായി കയറിക്കോ എന്ന് പറയുന്നു. അദ്ദേഹം കയറുന്നു, ഞങ്ങളും കൂടെ കയറുന്നു. എന്നിട്ട് കൃത്യമായ ഇടവേള, ഒരു പക്ഷേ ആദ്യത്തെ ദിവസം ഒരു നൂറ് മീറ്റർ മാത്രമേ അദ്ദേഹം കാർ ഓടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഓടുന്ന കാറിനകത്ത് ഇരിക്കുകയുള്ളൂ. അതിനുശേഷം ഒരാഴ്ച അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പിന്നെ അത് ഇരുന്നൂറ് മീറ്ററായോ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്ററായോ, അതാണ് ഗ്രാജുവൽ എക്സ്പോഷർ എന്ന് പറയുന്നത്. എന്ത് സാധനമാണോ എന്ത് വിഷയമാണോ ഇദ്ദേഹത്തിന് ഈ ഫോബിയ കാരണം ഒരുപാട് പീഡിപ്പിക്കുന്നത്, ആ സാഹചര്യത്തിലേക്ക് ഗ്രാജുവലായി പതിയെ പതിയെ ആ സാഹചര്യത്തെ ഇദ്ദേഹത്തിനെ ഫേസ് ചെയ്യാൻ സന്നദ്ധനാക്കിയെടുക്കുക. ഓരോ പ്രാവശ്യം ഫേസ് ചെയ്യുമ്പോഴും അതിൽ സക്സസ് ആവുമ്പോഴും അദ്ദേഹത്തിന് കോൺഫിഡൻസ് വർദ്ധിക്കുന്നു, മോട്ടിവേഷൻ വർദ്ധിക്കുന്നു. അത് ഇംപ്രൂവ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും ഫെയിലിയർ വരികയാണെങ്കിൽ ഇട്ടെറിഞ്ഞ് പോകാതെ ഫെയിലിയറും മുന്നോട്ടുള്ള പോക്കിന് ഒരു പടവാണ് എന്ന് ചിന്തിച്ച് അദ്ദേഹത്തിന് മോട്ടിവേഷൻ കൊടുക്കുക. ഇങ്ങനെയെല്ലാം തുടർച്ചയായി മേ ബി ഒരു ആറ് മാസം മുതൽ എട്ട് മാസം വരെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് claustrophobia C B T മൂലം, exposure therapy മൂലം നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. ഇതാണ് പ്രൊസീജിയർ സി ബി ടിയുടെ. പക്ഷേ അത് ഈ വീഡിയോയിൽ പറഞ്ഞ അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് സ്വയം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അങ്ങനെ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് claustrophobia ഇല്ല. നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും നന്ദി.